ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. വളരെ മനോഹരമായി നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. 2000 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമോട് കൂടി വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്ത വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് പുറത്തൂരുള്ള അൻവർ ആമിന ദമ്പതികളുടെ വീടാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസും കൂടി ഒന്ന് കണ്ടോക്കണേ. Welcome back to Haizam vlog. ആകെ മൊത്തം 20 സെന്റ് പ്ലോട്ടിൽ 6 സെന്റ് സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഈ വീട് നിൽക്കുന്നത്. വീട് മൊത്തത്തിൽ ഒരു വൈറ്റ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ വൈറ്റ് കളറിൽ വരുന്ന വീടിന്റെ ബോർഡേഴ്സ് ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ട് വശത്തെ വോളിലായിട്ടും രണ്ട് വിൻഡോസ് കൊടുത്ത് നടുക്കായിട്ട് കുറച്ച് പുറത്തേക്ക് തള്ളിയ രീതിക്കാണ് കേട്ടോ ഇവിടെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് ഇതേ മുകളിൽ ടോപ്പിലായിട്ട് അതുപോലെ തന്നെ സിറ്റ് ഔട്ടിന്റെ ഏറ്റവും മുകളിലായിട്ട് എൻഡിലായിട്ടൊക്കെ ഇതുപോലെ ജിഐയിൽ റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയറിന് ഒരു പ്രത്യേക ഭംഗി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മുകളിലായിട്ട് തന്നെ ദേ ഒരു കുഞ്ഞു ബാൽക്കണിയും ഒരു കുഞ്ഞു ഓപ്പൺ ടെറസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ആയിട്ടും എൻഡിൽ ഈ ജിഐയിൽ റെയിലിംഗ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഓപ്പൺ സിറ്റ് ഔട്ട് കൺസെപ്റ്റ് ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ എൻട്രൻസ് വരുന്നത് ദേ ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ. അവിടെ നമുക്ക് കയറാനായിട്ട് 2 സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പൊതുവേ കാണാറുള്ളത് സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ടിലായിട്ട് എൻട്രൻസും അതുപോലെ സൈഡിലൊക്കെ ആയിട്ട് ഗാർഡൻ സ്പേസ് ഒക്കെ കൊടുത്തിട്ടാണ്. മറിച്ച് ഇവിടെ ദേ നോക്കി ആ ഒരു ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ ഗാർഡൻ സ്പേസ് വന്നിട്ടുള്ളത്. ആ സിറ്റ് ഔട്ടിന്റെ ഭംഗി ഒട്ടും കുറയാത്ത തരത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആ ഐഡിയ അടിപൊളിയായിട്ടുണ്ട്.
370 218 സൈസിലാണ് കേട്ടോ ഈ സിറ്റ് ഔട്ട് വരുന്നത്.
രണ്ട് വശത്ത് രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെ പില്ലറിലായിട്ട് സിമ്പിൾ ആയിട്ട് തന്നെ പെയിന്റിങ് കൊടുത്തിട്ട് ഇവിടെ ആയിട്ട് welcome to our home എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിൻഡോസിന്റെ കട്ടിലുകളൊക്കെ വന്നിട്ട് വൈറ്റ് കളർ തീമിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കൂടാതെ നമ്മുടെ മെയിൻ ഡോറിലേക്ക് വരികയാണെങ്കിൽ മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഹാൻഡിൽസ് ഉൾപ്പെടെ മൊത്തത്തിൽ വൈറ്റ് കളറിൽ പെയിന്റിങ് കൊടുത്തിട്ടാണ്. ഇവിടെ നമ്മുടെ കട്ടിലുകളൊക്കെ വന്നിട്ട് സ്റ്റീലിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി അവിടുന്ന് നമ്മളിത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സിറ്റിംഗ് ഏരിയയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വൈറ്റ് തീമിനോട് മാച്ച് ആക്കിക്കൊണ്ട് ഇവിടെ ഫ്ലോർ മൊത്തത്തിൽ സ്ക്വയർ ഫീറ്റിന് 65 രൂപ വരുന്ന മാർബണൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റെപ്പിലായിട്ടും കൂടാതെ സിറ്റ് ഔട്ടിന്റെ ബോർഡറിൽ നമ്മുടെ ഈ ഒരു സിറ്റിംഗ് ഏരിയയിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡും ആണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കിയല്ലേ.
അകത്തേക്ക് കയറി വരുമ്പോഴന്നെ 402 379 സൈസിൽ വരുന്ന ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ നമ്മൾ എത്തുന്നത്.
നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ എന്റെ വലതുവശത്തായിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ TV യൂണിറ്റും ഒരുക്കിയിട്ടുണ്ട്. ഒരു വുഡൻ ഷെയ്ഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സോഫ സീറ്ററാണ് ഇവിടെ എൽ ഷേപ്പിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 40,000 രൂപയാണ് കേട്ടോ ഇതിനായിട്ടുള്ളത്. ഇവർ കസ്റ്റമൈസ് ചെയ്യിച്ചതാണ്. ഇവിടെ സോഫയുടെ ഫ്രണ്ടിലായിട്ട് ഒരു കാർപ്പറ്റ് കൊടുത്തിട്ട് അതിലായിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ടീ ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ TV യൂണിറ്റിലേക്ക് വരുമ്പോൾ ഒരു വുഡൻ തീമിലാണ് കേട്ടോ ആ ഒരു വോള് ചെയ്തിട്ടുള്ളത്. മുകളിലും ഒരു വശത്തുമായിട്ട് വുഡൻ ലൂവേഴ്സ് ഡിസൈൻ വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് പാനൽ കൊടുത്തിട്ട് അതിലായിട്ടാണ് കേട്ടോ TV വരുന്നത്. താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് നല്ല ഭംഗിയിൽ തന്നെ ഒരു ഡ്രോയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടി വുഡിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
ഇവിടെ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ ഫുൾ ആയിട്ട് ഇതാ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് പെയിന്റിങ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്കായിട്ട് 3 വിൻഡോസ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ തുടക്കത്തിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം എന്ന് പറഞ്ഞപ്പോ ആർക്കായാലും ഒരു സംശയം ഉണ്ടാവും, എന്താ 2 ബെഡ്റൂം കൂടുതൽ എടുക്കാനുള്ള സൗകര്യം ഇല്ലേ എന്നൊക്കെ. ഇവിടെ ഓരോ ഭാഗവും നല്ല സ്പീഷ്യസ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോ ലിവിങ് ഏരിയ പരിചയപ്പെട്ടു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അത്രയും സ്പേസ് കൊടുത്തിട്ടാണ് ഇവിടെ ലിവിങ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒത്തിരി മനോഹരമായിട്ടാണ് ഇവിടെ ഓരോ ഇന്റീരിയറും അതുപോലെ തന്നെ അറേഞ്ച്മെന്റ്സും എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഇന്റീരിയർ ഒക്കെ ഇത്രയും മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുള്ളത് GL wood workers ആണ്. താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ. സ്ക്രീനിൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അകത്തേക്ക് കയറി വന്ന് നമ്മുടെ ലിവിങ്ങും TV യൂണിറ്റും ഒക്കെ കണ്ടില്ലേ. നമ്മൾ ഡോർ തുറന്ന് കയറി വരുമ്പോഴേ നേരെ കാണുന്ന ആ ഒരു വ്യൂ ഇല്ലേ, അത് അത്രയും അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതായത് ഇവിടെ ആയിട്ടാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. സ്റ്റെയറിന്റെ താഴെ ഓപ്പൺ ആയിട്ട് ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞു സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവിടെ വോളിലായിട്ട് വുഡൻ ടൈപ്പ് ടൈൽ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ലൈറ്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ആർട്ടിഫിഷ്യൽ മാറ്റ് ആണ് കേട്ടോ താഴെ കൊടുത്തിട്ടുള്ളത്. എൻഡിൽ രണ്ട് വശത്തായിട്ട് രണ്ട് വേലിയൊക്കെ വന്നപ്പോൾ അടിപൊളിയായില്ലേ.
ഈ ഒരു സ്പേസ് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ ആ ഒരു കാണുന്ന ഭാഗത്ത് സീലിംഗിലായാലും നമ്മുടെ ലിവിങ്ങിലെ സീലിംഗിലേക്ക് വരികയാണെങ്കിലും ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
കൂടാതെ ലിവിങ്ങിന്റെ ഭാഗത്തായിട്ടും നല്ല മനോഹരമായിട്ട് ജിപ്സം സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ് വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ബെഡ്റൂമിന്റെയും ഡൈനിങ്ങിന്റെ ഒക്കെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സിറ്റിങ്ങിന് വേണ്ടിയിട്ട് എൽ ഷേപ്പിൽ ഇതുപോലെ ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ട് അതിലായിട്ട് കുഷ്യനാണ് കേട്ടോ വരുന്നത്. കൂടാതെ ആ ഭാഗത്ത് വോളിലായിട്ടും നല്ല മനോഹരമായ രീതിയിൽ തന്നെ ഒരു ഷോക്കേസ് വരുന്നുണ്ട്. ഉള്ളിലായിട്ട് ലൈറ്റ്സും ഷോക്കേസിങ്ങും കൂടാതെ മൂന്ന് വശത്തായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വോൾ ഡെക്കേഴ്സും പ്രധാനപ്പെട്ടത് നോക്കിയേ ആ വോളിൽ നിന്ന് സീലിംഗിലേക്ക് പോകുന്ന ആ ഒരു പ്രൊഫൈൽ ലൈറ്റ് തന്നെയാണ് കേട്ടോ. ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കളർ തീമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇപ്പൊ തന്നെ കമന്റ് ചെയ്തോളൂ കേട്ടോ.
ഇവിടുന്ന് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് നോക്കില്ലേ?
വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത ഈ ഒരു ബെഡ്റൂം വന്നിട്ട് 349 433 സൈസിലാണ് കേട്ടോ വരുന്നത്.
ഇവിടെ നടുക്കായിട്ട് തന്നെ കിങ് സൈസിൽ വരുന്ന ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്തെ വോളിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു വാർഡ്രോബ് ആണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും വരുന്നുണ്ട്. ഇത് വന്നിട്ട് മൊത്തത്തിൽ മൾട്ടി വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇവിടെ സീലിംഗിലായിട്ട് ഇതുപോലെ സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ കൊടുത്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒത്തിരി ലൈറ്റ്സ് ഒക്കെ വന്നിട്ട് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. 208 142 സൈസിലാണ് ഈ ഒരു ബാത്റൂം വന്നിട്ടുള്ളത്. ഷോവോളിലായിട്ട് ഡിസൈൻ വരുന്ന ഒരു ടൈല് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ദേ ഈ ഭാഗത്തായിട്ട് വാഷ് ഏരിയന്റെ യൂണിറ്റും കാണാം.
ഇവിടെ നമ്മുടെ ഇന്റീരിയർ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലാണ് കേട്ടോ. ഏകദേശം 7 ലക്ഷം രൂപയാണ് ഇതിന് ചെലവ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടില്ലേ? ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അവിടുന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെ ആയിട്ട് നല്ല വിശാലമായിട്ട് തന്നെ ഒരു ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ കിച്ചൺ വരുന്നത്.
അപ്പൊ ഈ ഒരു എൻട്രൻസിലേക്ക് വരുമ്പോൾ ഇവിടെ മുകളിലായിട്ട് ഒരു അറബി കലിഗ്രഫി ഡിസൈനും രണ്ട് വശത്ത് നമുക്ക് ഫ്രെയിംസും ഷോക്കേസിംഗും ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഇതുപോലെ സ്ക്വയർ കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ 328 356 സൈസിലാണ് വന്നിട്ടുള്ളത്.
നമ്മുടെ ലിവിങ് പോലെ തന്നെ അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് ഇവിടെ നമ്മുടെ ഡൈനിങ്ങും സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിളിലേക്ക് വരികയാണെങ്കിൽ വളരെ ഒതുങ്ങിയ രീതിക്കാണ് കേട്ടോ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് അറേഞ്ച്മെന്റ്സ്. ഈ ചെയറിനും ടേബിളിനും കൂടി ഏകദേശം 35,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്.
പിന്നെ നമ്മുടെ ഫ്ലോറിൽ ഇതാ ഈ ഒരു ടൈല് കൂടാതെ മൊത്തത്തിൽ നാല് ഭാഗത്തും ബോർഡേഴ്സിലായിട്ട് വുഡൻ ടൈപ്പ് ടൈല് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്.
കുറച്ചുള്ളിലേക്ക് എന്ന രീതിക്കാണ് കേട്ടോ ഈ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു അറബിക് കലിഗ്രഫി ഡിസൈൻ കൊടുത്തതായിട്ട് കാണാം. സ്ക്വയർ മിറർ ആണ് വരുന്നത്. ആ വോളിൽ നോക്കി രണ്ട് വശത്തായിട്ട് ഇതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ വെക്കാവുന്ന രീതിക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് ബോക്സ് കൊടുത്തിട്ട് ഒരു വുഡൻ വൈറ്റ് ടോപ്പിലാണ് നമ്മുടെ ഈ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഡൈനിങ്ങിലെ സീലിംഗ് വന്നിട്ടും വളരെ അട്രാക്റ്റീവ് ആയ രീതിയിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ചെയ്തിട്ട് നടുക്കായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ്.
അപ്പൊ എന്തായാലും ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് നോക്കാം.
ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ 337 392 സൈസിലാണ് ഈ ബെഡ്റൂം വന്നിട്ടുള്ളത്.
ഈ റൂമിലായിട്ടും നടുക്കായിട്ട് തന്നെ വലിയൊരു കിങ് സൈസ് ബെഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് വശത്തായിട്ട് രണ്ട് സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ മൊത്തത്തിലായിട്ട് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും കൂടാതെ ഷെൽഫൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സീലിംഗിലേക്ക് വരാണെങ്കിലും ഒത്തിരി മനോഹരമായിട്ട് തന്നെയാണ് ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്.
വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് 2 വിൻഡോസ് ആണ് കേട്ടോ വരുന്നത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കാണാം.
223 186 സൈസിൽ വരുന്ന ഈ ബാത്റൂമിലും ഷോവാളിലായിട്ട് ഒരു പ്രിന്റഡ് ടൈൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ വാഷേരിന്റെ യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കിച്ചണിലോട്ട് വരുമ്പോൾ 488 356 സൈസിലാണ് ഈ ഒരു മോഡുലാർ കിച്ചൺ വന്നിട്ടുള്ളത്.
ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ സിങ്ക് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ വോളിലായിട്ട് ഒരു വാട്ടർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അവിടെ വോളിലായിട്ടും ദേ ക്യാബിൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ക്യാബിൻ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ലിഫ്റ്റ് ഓവർ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതേപോലെ തന്നെ ദേ ഈ ഭാഗത്ത് വോളിലും ചെയ്തിട്ടുണ്ട്. അവിടെ ആയിട്ടും ഇതുപോലെ ലിഫ്റ്റ് ഓവർ വരുന്നുണ്ട്. കൂടാതെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് കുഞ്ഞു ഷെൽഫ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വോളിലായിട്ട് വൈറ്റ് ടൈലാണ് വരുന്നത്. വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് കുഞ്ഞു വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ദേ ഇവിടെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു റാക്കും ചെയ്തിട്ടുണ്ട്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കണ്ടത് കൂടാതെ ഇവിടെ ആയിട്ട് ദേ ഒരു സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് ദാ ഇങ്ങോട്ട് ഒരു വർക്ക് ഏരിയ കൂടി വരുന്നുണ്ട്. നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് എപ്പോഴും നമുക്ക് നമ്മുടെ കിച്ചൺ നല്ല അടിപൊളിയായിട്ട് കിട്ടണം എന്നല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കിച്ചണും വർക്ക് ഏരിയ ഒക്കെ നല്ല സ്പീഷ്യസ് ആയിട്ട് ഒത്തിരി സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ദേ ഒരു റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് മിക്സി ഒക്കെ കൊടുക്കാവുന്ന രീതിക്കും ഇവിടെ ദേ ഒരു ഷെൽഫ് കൊടുത്തിട്ടില്ലേ. ഇതിൽ ഈ ലിഫ്റ്റ് ഓവർ വരുന്ന ഭാഗത്തിന് നമുക്ക് മിക്സിയുടെ ജാറൊക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ നല്ല സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ അവിടെ മുകളിലായിട്ടും ഇതുപോലെ റാക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ടാണ് നമ്മുടെ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ താഴെയായിട്ട് വിറക് വെക്കാവുന്ന രീതിക്ക് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു സിങ്കും വരുന്നുണ്ട്. അതിന് താഴെയായിട്ടും ഇതുപോലെ ക്യാബിൻസ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഫ്ലോറിലായിട്ട് ഒരു വുഡൻ ടൈപ്പ് ടൈലും കൂടാതെ ഷോ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബ്ലൂ ടൈപ്പ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ മുകളിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ. അതിനായിട്ട് സ്റ്റെയറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ജിഐയിലാണ് കേട്ടോ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് ഇത് ഇതുപോലെ ഗ്രീനറി ഒക്കെ സെറ്റ് ചെയ്തപ്പോ അടിപൊളിയായിട്ടില്ലേ.
സ്റ്റെപ്പിലായിട്ട് വുഡൻ ടൈപ്പ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിനടക്കമായിട്ട് ഇതുപോലെ കട്ടിങ് വരുന്നത് കൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. മുകളിലോട്ട് കയറുമ്പോൾ ഇവിടെ വോളിലായിട്ട് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വോൾ ലൈറ്റും കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പരഗോള ഗ്ലാസ് ഡിസൈനും അതിനുള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ ഏരിയയിൽ എടുത്തു പറയേണ്ട ഒരു ഭംഗി തന്നെ നമ്മുടെ ഈ ഒരു സീലിംഗിൽ കൊടുത്ത ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്ത GL would വർക്കേഴ്സിനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ മറക്കൂലല്ലോ. നമ്മുടെ ഈ വീട് മുകളിലേക്ക് വരുന്നുണ്ടെങ്കിലും മുകളിലായിട്ട് ബെഡ്റൂമും കാര്യമൊന്നും വരുന്നില്ലേ. ഇങ്ങനെ വലിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൂടാതെ മുകളിലായിട്ട് തന്നെ ഒരു ബാൽക്കണിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാൽക്കണിയിലോട്ട് വരുമ്പോൾ ഒരു കുഞ്ഞു ബാൽക്കണിയാണ് കേട്ടോ. ബോർഡറിലായിട്ടൊക്കെ ഇതുപോലെ വുഡൻ ടൈപ്പ് ടൈൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എൻഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ജിയായിൽ ഒരു റെയിലിങ്ങും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഇതേ ഇതുപോലെ ഓപ്പൺ ടെറസ് ആയിട്ടാണ് കേട്ടോ. കൂടാതെ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയും ജസ്റ്റ് ഒരു ഓപ്പൺ ടെറസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഈവനിങ്ങിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക്.
അപ്പൊ എങ്ങനെയാണോ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ ഈ വീടിൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ലൈറ്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ നൈറ്റ് വ്യൂ വന്നിട്ടും അടിപൊളി തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു 50 ലാക്കൊക്കെയാണ് ബഡ്ജറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ വീടിൻ്റെ സൈസിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാനിൽ ചെറിയ ചെറിയ ചേഞ്ച് ഒക്കെ ഉള്ള കാരണം ഞാൻ പ്ലാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.